എന്നാൽ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ആഹാരത്തിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇക്കോളജിയിൽ രോഗകാരണങ്ങൾ പ്രധാനമായും നാലാണ്. ആദ്യത്തേത്, അസിഡിറ്റി ഉണ്ടെങ്കിലേ രോഗമുള്ളൂ, ശരീരത്തിൽ മാലിന്യങ്ങൾ ഉണ്ടെങ്കിലേ രോഗമുള്ളൂ, പോഷകക്കുറവുണ്ടെങ്കിലേ രോഗമുള്ളൂ, താളം തെറ്റിയാലേ രോഗമുള്ളൂ. ഇതിൽ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ പുറത്തു പോകുന്നത് മലം, മൂത്രം, ഉച്ഛ്വാസം, വിയർപ്പ് എന്നീ രീതികളിലൂടെയാണ്. എന്നാൽ നിത്യജീവിതത്തിൽ നമ്മൾ പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ. അപ്പം ഇതിന് ഇക്കോളജിയിൽ പല റെമഡീസ് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ആഹാരത്തിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്, മുരിങ്ങയ്ക്ക ചമ്മന്തി. അപ്പോൾ എങ്ങനെയാണ് മുരിങ്ങയ്ക്ക ചമ്മന്തി പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പം മുരിങ്ങയ്ക്ക ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ വൈറ്റമിൻ സി ആണ്. അതുപോലെ എരിവിനായിട്ട് നമ്മൾ കാന്താരി മുളക് കുറച്ചെടുത്തിട്ടുണ്ട്, കുരുമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നല്ലൊരു മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഇതാണ് ഇഞ്ചി. അതുപോലെ നമ്മൾ അഗത്തി എടുത്തിട്ടുണ്ട്. അഗത്തിയിൽ ധാരാളം അയഡിനും കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില HB കൂട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ മുരിങ്ങയ്ക്കായും എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയ്ക്കയുടെ ഉള്ളിലത്തെ ആ ഫ്ലഷ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് നമുക്കിത് പൊളക്കണം. ഇതിങ്ങനെ പൊളന്നെടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഇതിലെ ഉള്ളിലത്തെ ആ ഫ്ലഷ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആദ്യം തന്നെ തേങ്ങ നമുക്കിടാം. അതിലേക്ക് മുരിങ്ങക്കായുടെ ഫ്ലഷ് ഇടാം. കാന്താരി നമുക്ക് ഇത്രയും ആവശ്യമില്ല, ആവശ്യത്തിന് എരിവിൻ്റെ അനുസരിച്ച് ഇതിലേക്കിടാം. അതുപോലെ കുരുമുളകും എരിവിൻ്റെ അനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി ഇടാം. മാങ്ങയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി ഇടാം. ഇഞ്ചി നമുക്ക് നല്ലതാണ് ഇഞ്ചി കഴിക്കുന്നത്, അപ്പം ആവശ്യത്തിന് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അകത്തി ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടെ ഇടാം. ഇട്ട് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സിയിലടിക്കാം.
ചമ്മന്തി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അപ്പോൾ എങ്ങനെയാണ് മുരിങ്ങയ്ക്ക ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പം ഇത് എല്ലാവരും നിത്യജീവിതത്തിൽ ദിവസവും നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. Thank you.